ഞാൻ ഇന്ന് നിങ്ങളോട് സംവദിക്കുന്ന വിഷയം എന്ന് പറയുന്നത് കേരളം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഗുരുതരമായൊരു പ്രശ്നമാണ്. ഗുരുതരമായ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അതിൽ തന്നെയുള്ള മറ്റൊരു പ്രശ്നം, കേരളത്തെ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളെപ്പറ്റിയും വീഡിയോ ചെയ്യാൻ തുടങ്ങിയാൽ ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ തീർന്നാലും പറ്റാത്ത രീതിയിലുള്ള ഒരു വീഡിയോകൾ നമ്മുടെ ജനങ്ങളുടെ മുമ്പിലെത്തും. നമുക്ക് അറിയാവുന്നൊരു കാര്യം, ഏറ്റവും കൂടുതൽ കള്ളന്മാർ പേടിക്കുന്ന ആരെയാ? പോലീസിനെ, അല്ലെ കോടതിയെ. അപ്പോൾ കോടതിയും പോലീസും ഒന്നും ഇല്ലാതെ വരുന്ന അവസ്ഥ കള്ളന്മാർക്ക് എന്താണ് ഏറ്റവും വലിയ ഇഷ്ടമുള്ള കാര്യമായിരിക്കും. അതുപോലെ തന്നെയാണ് കൈക്കൂലി വാങ്ങുന്നവർക്കും. 2016-ന് മുമ്പ് വരെ വിജിലൻസ് എന്ന് പറയുന്നത് അത്യാവശ്യ ഘടകമായിരുന്നെന്നും വിജിലൻസിനെ കൊണ്ട് പല കാര്യങ്ങളും സാധിക്കണം എന്നും വിജിലൻസിനെ കൊണ്ടേ പലതും നടക്കൂ എന്ന് പറഞ്ഞവരൊക്കെ തന്നെ ഭരണത്തിലേറി കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്തത് വിജിലൻസ് എന്ന് പറയുന്ന സംവിധാനത്തിനെ മൂക്കേറിട്ടു എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ വിജിലൻസിൻ്റെ ഒരു ജില്ലാ ഓഫീസിൽ പോയി അവിടുത്തെ DYSPക്ക് ഒരു പരാതി കൊടുത്താൽ അയാൾക്കെതിരെ പ്രാഥമിക അന്വേഷണം നടത്തി FIR ഇടാനുള്ള അവസരമുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ വിജിലൻസിന് കൊടുക്കുന്ന പരാതി കൺസേൺഡ് യൂണിറ്റിൽ കൊടുത്ത് ആ യൂണിറ്റുകാർ പരിശോധിച്ച് തെളിവുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഡയറക്ടർ കൊടുത്ത്, ഡയറക്ടർ സർക്കാരിലേക്ക് കൊടുത്ത്, സർക്കാരിൻ്റെ പെർമിഷനോടുകൂടി മാത്രമേ ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെയുള്ള അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണം നടത്താൻ പാടുള്ളൂ. എത്ര എളുപ്പം നടക്കുന്ന കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കാര്യമാണ് പറയുന്നത്. ഇത് നിങ്ങളെ എന്നെയും പലരെയും ബാധിക്കുന്നൊരു പ്രശ്നമാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയക്കാരുടെ എല്ലാവിധ അഴിമതികളും ചർച്ച ചെയ്യുവാനും അവരെ പിടിച്ച് അടച്ച് അകത്തിടാനും പറ്റുന്ന ലോകായുക്ത എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായിരുന്നു. അതിന് മൂക്കേറിട്ടു. നമുക്കറിയാം, കർണാടകയിലെ ലോകായുക്ത ചെയ്തിട്ടുള്ള കാര്യങ്ങളെപ്പറ്റിയെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേരളത്തിലെ ലോകായുക്ത അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം പ്രത്യുപകാരമായി കിട്ടിയ സ്ഥാനമാണ് കേരളത്തിലെ ലോകായുക്തകൾക്കെന്ന് എന്നൊരാക്ഷേപമുണ്ട്. അതുകൊണ്ട് അവരൊന്നും ചെയ്യുന്നില്ല. ഒപ്പം അവരെന്തുകൂടി ചെയ്തു കൊടുത്തു? അവരുടെ മൂക്കിൽ കയറിട്ട് കെട്ടി മാറ്റി ഒതുക്കി വെച്ചു. അപ്പം മുഖ്യമന്ത്രി ഉൾപ്പെടെ താഴോട്ടുള്ള എല്ലാവിധ രാഷ്ട്രീയക്കാരുടെയും അഴിമതിക്കെതിരെ നടപടിയെടുക്കേണ്ട ലോകായുക്തയെ മൂലക്കിരുത്തി. അടുത്ത എന്താണ്? അടുത്തത് വിജിലൻസ്. വിജിലൻസ് ഏറ്റവും കൂടുതൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതികളെ പറ്റിയാണ് അന്വേഷിക്കുന്നത്, കൈക്കൂലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി അന്വേഷിക്കുന്നത്. അവരെ എന്ത് ചെയ്തു? അവരെ മൂലക്കിരുത്തി. എത്ര നല്ല സുന്ദരമായ സ്വപ്നസുന്ദരമായ കേരളം. അതുകൊണ്ടാണ് സ്വപ്നമാർ നമ്മുടെ സംസ്ഥാനത്ത് വിഹരിക്കുന്നത്. ഒരു സ്വപ്ന കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയി. ഇപ്പോൾ വേറൊരു സ്വപ്നം വന്നിരിക്കുകയാണ്. തൃശ്ശൂർകാരിയായ സ്വപ്ന, കൊച്ചിൻ കോർപ്പറേഷൻ്റെ സോണൽ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സ്വപ്ന, ബിൽഡിംഗ് ഇൻസ്പെക്ടറാണ്. അവർ വൈറ്റില സോണൽ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. വൈറ്റില സോണൽ ഓഫീസിൻ്റെ കീഴിൽ വരുന്ന ഒരു 3 നില അപ്പാർട്ട്മെൻറ്റിൽ ഏകദേശം 20ഓളം റൂമുകളുണ്ട്. ആ 20 റൂമിന് നമ്പർ ഇട്ട് കൊടുക്കുന്നതിന് ഇവരെടുത്ത് ചെന്നു. അപ്പോൾ ഒരു റൂമിന് 5000 രൂപ വെച്ച് മാത്രമേ അവർ ചോദിച്ചുള്ളൂ. ഇപ്പോൾ 20 റൂമാകുമ്പോൾ 1 ലക്ഷം രൂപ. പക്ഷേ പുള്ളിക്കാരത്തി അല്പം മാന്യതയുള്ള ഒരാളാണേ.
ഇച്ചിരി അനുകമ്പയൊക്കെ ഉള്ള ആളാണ്. ഇത്രയും 1 ലക്ഷം രൂപ എന്നൊക്കെ ഒരാളെ നിന്ന് ഇങ്ങനെ മേടിക്കുന്നു വിചാരിച്ചിട്ട് 3 മക്കളും കൂടി വൈകിട്ട് ഐസ്ക്രീം മേടിക്കുന്നതിന് വേണ്ടി 5000 രൂപ വെച്ച് 15,000 മതി എന്ന് പറഞ്ഞു. ഒരു കുട്ടിക്ക് 5000 രൂപ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി. ഭാര്യ പൈസയും മേടിച്ചുകൊണ്ട് ആഴ്ച അവസാനം അങ്ങ് തൃശ്ശൂർ ചെല്ലുന്ന കാത്ത് കണവൻ അവിടെ ഉണ്ടായിരുന്നു. കണവൻ ഭാര്യയെ പ്രതീക്ഷിച്ച് തൃശ്ശൂർ ഇരിക്കുമ്പോൾ ഇവിടെ നമ്മുടെ വൈറ്റില പെന്നുരുത്തി പാലത്തിനടുത്ത് വെച്ച് ഇവരെ ഈ പറയുന്ന സ്വപ്നസുന്ദരിയെ എന്ത് ചെയ്തു? വിജിലൻസുകാർ പിടിച്ചു. 15,000 രൂപ കൈക്കൂലി മേടിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോഴും അവരുടെ കാറിനുള്ളിൽ കുറേ പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ സ്ഥിരം കൈക്കൂലിക്കാരാണെന്ന് വിജിലൻസിനറിയാം. പക്ഷേ ആരെങ്കിലും ഒരാൾ മുന്നോട്ട് വന്ന് പൈസ മേടിച്ചിട്ട് കൊടുക്കാൻ തയ്യാറായെങ്കിൽ മാത്രമേ എല്ലാവർക്കും പിടിക്കാൻ പറ്റൂ. അതുകൊണ്ട് അവർക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അതേ ദിവസം ഇവരെ ഇത്രമാത്രം ഈ സ്വപ്നം ഇങ്ങനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കൃഷ്ണകുമാർ MP Krishnakumar, Kerala Lok Sabha മെമ്പറോ രാജ്യസഭാ മെമ്പറോ ഒന്നുമല്ല, പിന്നെ അനീഷ് കുമാർ KG, ഇവർ രണ്ടുപേരും ഹരിദാസ് എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്ന് ഒരു 72,000 രൂപ വാങ്ങിക്കുന്ന സമയത്ത് തൃശ്ശൂർ വിട്ട് വിജിലൻസ് പിടിച്ചു. അത് വലിയ വാർത്തയായിട്ട് വന്നില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇതൊരു സ്ത്രീ ആയതുകൊണ്ടും അവരുടെ ഡ്രസ് കോഡൊക്കെ കൊണ്ടായിരിക്കും ഇങ്ങനെ വന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായിരുന്നാലും അവരെയും രണ്ടുപേരെയും വിജിലൻസ് പിടിച്ചു, രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തു. ഒരു ദിവസം പിടിച്ച രണ്ട് കക്ഷികളാണ്. ഇവരെ എന്ത് ചെയ്യും? ഇവരെ സസ്പെൻഡ് ചെയ്യും. സസ്പെൻഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ആദ്യത്തെ ആ 6 മാസക്കാലം ജീവിക്കാനുള്ള പൈസ കൊടുക്കും. ആ 6 മാസം കഴിഞ്ഞ് ഒന്നുകിലൊരു ഇൻക്രിമെൻറ്റ് മാറ്റി, അല്ലെങ്കിൽ ഇൻക്രിമെൻറ്റ് ഒഴിവാക്കി, അതിൽ അവർ കൊടുക്കുന്ന ഒരു പിന്നെ മറുപടിയുടെ പുറത്ത് അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യും. റീഇൻസ്റ്റേറ്റ് ചെയ്യുമ്പോഴോ കൊടുക്കാതിരുന്ന സമയത്തെ പൈസ മൊത്തം കൊടുക്കും. അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. ഒരു ഫോട്ടോയൊക്കെ പത്രത്തിൽ വന്നത് മാത്രം. ഇടയ്ക്കിടയ്ക്ക് ഈ സാറുമാരുടെ ഫോട്ടോയൊക്കെ വരുന്ന അവർക്കും വലിയ ഇഷ്ടമാണ് എന്നുള്ളതാണ് സത്യം. എന്തായാലും സ്വപ്നയുടെ മക്കളെ തേടി മക്കളെ കൊണ്ടുവരുന്നതിന് വേണ്ടി തൃശ്ശൂരിൽ നിന്ന് ഭർത്താവ് വരുന്ന അത്രയും സമയം 3 കുഞ്ഞുങ്ങളെയും കൊണ്ട് കൈക്കൂലി കേസിൽ പിടിയിലായ അവൾ കൊച്ചിയിൽ നിൽക്കേണ്ടി വന്നു, റോഡ് സൈഡിൽ നിൽക്കേണ്ടി വന്നൊരു ദയനീയാവസ്ഥയുണ്ട്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ വിജിലൻസിൻ്റെ കാര്യം പറഞ്ഞു, ലോകായുക്തയുടെ കാര്യം പറഞ്ഞു. ജേക്കബ് തോമസ് എന്ന് പറയുന്ന ആൾ വിജിലൻസ് ഡയറക്ടറായിട്ടിരുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബിയുടെ ചെയർമാനുമായ KM എബ്രഹാമിനെ CBI enquiry നേരിടാൻ പോകുന്ന അദ്ദേഹത്തെ ശരിക്കും പറഞ്ഞാൽ സഹായിക്കുന്ന നിലപാടെടുത്തു എന്നുള്ളതാണ് സത്യം. അന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നിങ്ങൾ ഓർക്കേണ്ടത്, വരവിനേക്കാൾ കൂടുതൽ EMI അടയ്ക്കുന്ന ഒരു IAS officer, അദ്ദേഹത്തിന് വരുമാനത്തിനേക്കാൾ കൂടുതൽ EMI. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ശമ്പളവും പെൻഷനും കിഫ്ബിയിൽ നിന്നുള്ള എല്ലാം ചേർത്ത് ഏകദേശം 7 ലക്ഷം രൂപയോളം മാസം കിട്ടുന്നുണ്ട്. 7 ലക്ഷം രൂപയുള്ളന്നേ നിങ്ങളെന്തേ പറയുന്നത്? വേറെ ചെറിയ എമൗണ്ടല്ലേ 7 ലക്ഷം രൂപ.
ഒരു 22,000 രൂപയൊക്കെ ഒരു ദിവസം അദ്ദേഹത്തിന് വരുമാനമുള്ളൂ. അതാണ് അവസ്ഥ. അദ്ദേഹത്തിൻ്റെ EMI അങ്ങനെ അങ്ങനെ അടയ്ക്കുന്നു വെച്ചപ്പോൾ 9 വർഷം മുമ്പ് മരിച്ചുപോയ അമ്മയുടെയും 10-20 വർഷം മുമ്പ് മരിച്ചുപോയ അച്ഛൻ്റെയും പെൻഷൻ തുക കൂടിയാണ് ഉപയോഗിക്കുന്നത്. അത് ആദ്യത്തെ ഒരു അറിവായിരുന്നു. ഭാര്യ മരിച്ചാൽ ഭർത്താവിനും ഭർത്താവ് മരിച്ച ഭാര്യയ്ക്കും പെൻഷൻ, ജീവനാംശം പോലെ പെൻഷൻ കൊടുക്കാറുണ്ട്. പക്ഷേ ഈ മരിച്ചുപോയ അച്ഛൻ്റെയും അമ്മയുടെയും പെൻഷൻ തുക മക്കൾക്ക്, അതിന് IAS ഓഫീസർമാരൊക്കെ ആകുമ്പോൾ കിട്ടുമായിരിക്കും, നമുക്കറിയില്ല, ആദ്യമായിട്ട് കേൾക്കുകയാണ്. IASകാരുടെ കാര്യത്തിൽ അങ്ങനെയാണല്ലോ, പല കാര്യങ്ങളിലും അവരങ്ങനെയാണ്. അതിലെല്ലാം ഉപരി വിജിലൻസ് കേസ് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിൽ അഴിമതിക്ക് പേര് കേട്ട ഒരാളാണ് നമ്മുടെ ചീഫ് സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. മുകളിൽ താഴേക്ക് നോക്കുക, മുഖ്യമന്ത്രി, അദ്ദേഹത്തിനെതിരെ എത്ര കേസുണ്ട്, എത്ര അഴിമതി ആരോപണങ്ങളുണ്ട്. അതിന് തൊട്ട് താഴേക്ക് വരും അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് ഇപ്പോൾ ഇരിക്കുന്നത് KM Abraham. മുൻപിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി എവിടെയായിരുന്നു? ജയിലിലായിരുന്നു 10-90 ദിവസം. അതിന് തൊട്ട് താഴെ ആരാ പറഞ്ഞത്? Chief secretary. പിന്നെ താഴോട്ടുള്ളവരുടെ കാര്യം വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അവരിങ്ങനെ മേടിച്ചോണ്ടിരിക്കും. മോന്തായം വളഞ്ഞ ഉത്തരവും കഴുകോലും എല്ലാം വളയുമെന്നല്ലേ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ഇപ്പം ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ റെക്കോർഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ റോഡിലൂടെ ഇങ്ങനെ വരുന്ന സമയത്ത് അടൂർ പത്തനംതിട്ട റോഡിൻ്റെ സൈഡിൽ പത്തനംതിട്ട ജില്ലയിലെ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു MV AMV ആയിരുന്നു. പുനലൂരൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ് അദ്ദേഹം. കോന്നിയിലൊക്കെ വർക്ക് ചെയ്തിരുന്നു. അദ്ദേഹം ഇപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വണ്ടിക്കകത്ത് ഇച്ചിരി അടിച്ച് പൂക്കൂറ്റിയായിട്ട് റോഡ് സൈഡിൽ ഇരിപ്പുണ്ട്. വണ്ടിയിൽ ഗ്ലാസും കുപ്പിയൊക്കെ ഇരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു ജോയിൻ്റ് RT ഓഫീസിൽ ചെന്നു. RT ഓഫീസിൽ വേണ്ടി പോയതല്ല, തൊട്ടടുത്തൊരു ഓഫീസിൽ പോയതാണ്. തൊട്ട് താഴെ കാറിൽ അവിടുത്തെ ജോയിൻ്റ് RTO അടിച്ച് പൂക്കുറ്റിയായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഒരാളോട് ചോദിച്ചു, എന്താ അത് പുള്ളിക്ക് ഇടയ്ക്കിടയ്ക്ക് വയറ്റിന് വേദന വരുന്ന സമയത്ത് സാറ് മേളിൽ നിന്ന് ഇറങ്ങി വന്ന് എന്തോ ഒരു വെള്ളം കുടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പം അദ്ദേഹം എപ്പോഴും ഓഫീസിൽ വെള്ളം അടിച്ചിട്ടായിരിക്കുന്നതെന്ന് പറഞ്ഞു. അതിന് ശേഷം കഴിഞ്ഞ മാസം, അതായത് ഈ ലാസ്റ്റ് മന്തിൽ ഏപ്രിൽ മാസം 29-ാം തീയതി ഒരു സെൻഡ് ഓഫിന് ഞാൻ പങ്കെടുത്തു. പങ്കെടുത്ത സമയത്ത് സെൻഡ് ഓഫ് നല്ല വൃത്തിയായിട്ട് നടക്കുകയാണ്. RTOയുടെ സെൻഡ് ഓഫാണ്. അദ്ദേഹം മദ്യപിക്കാത്ത ആളായതുകൊണ്ട് അവിടെ ആർക്കും മദ്യം വിളമ്പിയിട്ടില്ല. സാധാരണ ഈ RTOമാരുടെ സെൻഡ് ഓഫിനൊക്കെ വെള്ളം ഉള്ള പരിപാടിയുണ്ട്. അവിടെ വെള്ളം മദ്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അവിടെ ഈ പറഞ്ഞ കൺസേൺഡ് ജോയിൻ്റ് RTO അടിച്ച് പൂക്കുറ്റിയായിട്ട് നിൽക്കാൻ വയ്യാത്ത രീതിയിൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം പണം മാത്രമല്ല, മദ്യവും സാറുമാർ മേടിക്കുന്നുണ്ട്. പിന്നെ സ്വന്തം പോക്കറ്റിലിരിക്കുന്ന പണം വിജിലൻസുകാരെ കണ്ട സമയത്ത് തൊട്ടടുത്തിരിക്കുന്ന സഹപ്രവർത്തകൻ്റെ മേശയ്ക്കകത്തിട്ട് കൊടുത്ത് അവനെ പിടിപ്പിച്ചിട്ട് താൻ രക്ഷപ്പെടാൻ ശ്രമിച്ച സാറുമാരും ഉണ്ട്. ഇപ്പോൾ കേരളത്തിലെ മിക്ക RT ഓഫീസുകളിലും RTOമാരുടെ ഒഴിവ് വരികയാണ്. അതിനുള്ള ലേലംവിളി നടക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. ലേലംവിളിയോ ഒക്കെ നടക്കുന്നുണ്ട്, നടക്കാതിരിക്കത്തില്ല. കാരണം ഇവരൊക്കെ ഈ പണം വാങ്ങുന്നുണ്ടെന്നും ഈ പണം അവരുപയോഗിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കുന്നവരാണ് സർക്കാർ ഉദ്യോഗസ്ഥ, സർക്കാരിനെ നയിക്കുന്നവർ. അവർക്കും ഇതിൽ നിന്നൊരു വിഹിതം കിട്ടുന്നുണ്ട്. ഈ സ്ഥലമാറ്റത്തിനൊന്നും ഒരു നിശ്ചിതമായ നിയമാവലി ഒന്നുമില്ലല്ലോ. ഇഷ്ടമുള്ളവനെ ഇഷ്ടമുള്ളിടത്ത് പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സർവത്ര അഴിമതിയിൽപ്പെട്ട് സർവത്ര അഴിമതിയും അഹങ്കാരവും നിറഞ്ഞ് നിയമവാഴ്ചയില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു എന്ന ദയനീയ അവസ്ഥ നിങ്ങൾ ഓർക്കേണ്ടതാണ്. ഒരു സിംഗിൾ പൈസ ഒരുത്തിന് കൊടുത്തിട്ട് നിങ്ങളുടെ സേവനം, അവൻ്റെ സേവനം മേടിക്കേണ്ട അവസ്ഥ നമുക്കില്ല.
ആ സാറിനെ കാണുമ്പോൾ നമ്മളല്ല എഴുന്നേറ്റിരിക്കേണ്ടത്, ആ സാറാണ് എഴുന്നേൽക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഓഫീസറുടെ മുമ്പിലിരിക്കുന്ന കസേരയുണ്ടെങ്കിൽ കസേരയിൽ പോയിരുന്ന് സംസാരിക്കാനുള്ള ആർജവമുള്ള മലയാളി ഉണ്ടാവണം. ചില ഓഫീസുകളിൽ ഇപ്പോൾ കളക്ടറെ കാണുന്നതിന് ചില ബുദ്ധിമുട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ RTO ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ RTO കാണുന്നതിന് മുന്നോടിയായിട്ട് അവിടുത്തെ സബ് സ്റ്റാഫിൻ്റെ അനുവാദം മേടിക്കണം. അദ്ദേഹം പറയണം ഇദ്ദേഹത്തിനെ കാണണോ വേണ്ട എന്നുള്ളത്. മിക്ക RTO ഓഫീസുകളിലും RTOയുടെ ജോലി, റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറുടെ ജോലി പരിമിതമാണ്. ജോലി ചെയ്യിച്ചാൽ മതി. ആ ചെയ്യിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തിന് ബസ്സുകളുടെ കാര്യമാണ് കൂടുതലായിട്ടുള്ളത്. ഇത് അവിടെയുള്ള മുറുക്കി ചുമച്ച് 24 മണിക്കൂർ മുറുക്കാൻ ചെല്ലവും കൊണ്ടിരുന്ന ഒരു RTO ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരമാണ് അവിടെ നടത്തിയത്. അവിടെ ഏറ്റവും വലിയ രസകരം, ജൂനിയർ സൂപ്രണ്ട് എന്ന് പറയുന്ന ആൾ ക്യാബിലും സീനിയർ സൂപ്രണ്ട് എന്ന് പറയുന്ന ആൾ താഴെ ക്ലർക്കിരിക്കുന്ന സ്ഥലത്തുമായിരിക്കുന്നത്. എത്ര മനോഹരമായ ഓഫീസ് ആചാരങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. മുഴുവൻ ഓഫീസുകളും നാശമുഖമായിരിക്കുന്നു, നശിച്ച് നാറാണക്കലിട്ടിരിക്കുന്നു നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ ഓഫീസുകളെന്ന് പറയേണ്ടിയിരിക്കുന്നു. മനുഷ്യനോട് മര്യാദയ്ക്ക് സംസാരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരില്ലാത്തൊരവസ്ഥയായി മാറിയിരിക്കുന്നു. ഉദ്യോഗസ്ഥന്മാരുടെ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് നമ്മുടെ സംസ്ഥാനം മുഴുവൻ അതിൻ്റെ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അത് മുച്ചോട് മുടിഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതാണ് സത്യം. ഇത്രയേ ഇത്തരുണത്തിൽ പറയാനുള്ളൂ. ഞാൻ ആദ്യം തന്നെ ലിസ്റ്റ് പറഞ്ഞു, 1 2 3 4 5 എന്ന് പറഞ്ഞു. അങ്ങനെ താഴെ അറ്റത്ത് വരുന്ന വില്ലേജ് അസിസ്റ്റൻറ്റ് കാശ് മേടിക്കുന്നുണ്ടെങ്കിൽ 100 രൂപ കൈക്കൂലി മേടിക്കുന്ന അവനെ പിടിക്കുമ്പം അവൻ കൈക്കൂലിക്കാരനാണെങ്കിൽ ലക്ഷങ്ങളും കോടികളും കൈക്കൂലിയും മറ്റും ഉണ്ടാക്കി മുംബൈയിലും കൊല്ലത്തും ഒക്കെ വർണ്ണമനോഹരങ്ങളായ മാളികകൾ പണിഞ്ഞിട്ടിരിക്കുന്ന IAS ഓഫീസർമാരുണ്ടെങ്കിൽ അവരെ പിന്നെ കൈക്കൂലിക്കാരെന്നല്ലത് എന്താണ് വിളിക്കേണ്ടതെന്ന് മാത്രം നിങ്ങൾ ഓർക്കുക. ഈ കൈക്കൂലിക്കാരുടെ ഇടയിലും അഴിമതിക്കാരുടെ ഇടയിലും ഓരോ ദിവസവും മുമ്പോട്ട് പോകുന്ന കേരള ജനതയുടെ അവസ്ഥയൊന്ന് മനസ്സിലാക്കുക. ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം ചെയ്താൽ തീരാത്ത രീതിയിലുള്ള വീഡിയോ ആണ് പല RTO ഓഫീസുകളിലെ അഴിമതികളെ പറ്റി പുറത്തു പറയാൻ പറ്റുന്നത്. RTO ഓഫീസുകളിലെ അല്ല, ചില RTOമാരുടേത്. എൻ്റെ കയ്യിൽ തന്നെ ഏകദേശം 2500ഓളം ഡോക്യുമെൻറ്റുകൾ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു RTOയെ പറ്റി 3-4 ദിവസം ചെയ്യാൻ പറ്റുന്ന വീഡിയോ ഉണ്ട് അതിനകത്ത്. ഓരോ AMVയെ പറ്റി, MVയെ പറ്റി, അങ്ങനെ പലരെ പറ്റി. ഇതിനകത്ത് എനിക്ക് നല്ല സുഹൃത്തുക്കളുണ്ട്. അഴിമതി പണം മേടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ അവരാരും വാങ്ങാറില്ല, ഞാൻ കൊടുക്കാറുമില്ല. ഞാൻ കൊടുത്താലോട്ട് അവർ വാങ്ങത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ഓഫീസർമാർ, മര്യാദയ്ക്ക് ഇടപെടുന്നവർ, വിളിച്ചാൽ ഫോൺ എടുക്കുന്നവർ, സംസാരിച്ചാൽ അത് മനസ്സിലാക്കുന്നവർ, നിയമം മനസ്സിലാക്കുന്നവർ ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് കോടതിയെ പോലും ധിക്കരിച്ചുകൊണ്ട് കള്ളിനും പണത്തിനും വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി വാലാട്ടി നിൽക്കുന്ന പല ഉദ്യോഗസ്ഥന്മാരും മോട്ടോർ വാഹന വകുപ്പിലുണ്ട്. അതുകൊണ്ടാണ് കൃഷ്ണകുമാർ MP-യും KG അനീഷിനെ പോലുള്ളവരുണ്ടാകുന്നത്. ഇതൊക്കെ തന്നെയാണ് വൈറ്റില സോണൽ ഓഫീസിലെ നമ്മുടെ സ്വപ്ന സുന്ദരിക്കും സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ സ്വപ്നമാരും എസിൽ തുടങ്ങുന്ന പേരിലുള്ള വനിതകളും ഒക്കെ വാഴുന്ന ഈ കേരളം ഗോഡ്സ് ഓൺ കൺട്രിയാണെന്ന് നമുക്ക് ആശ്വസിക്കാം. നന്ദി, നമസ്കാരം.